Hello, good morning guys. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സമയം ഒമ്പതര ആയിട്ടുണ്ട്. നമുക്ക് uber ഓണാക്കാം. ഇന്നലെ വാലറ്റിൽ എത്ര മൈനസ് എന്തോ കിടക്കുന്നുണ്ടായിരുന്നു, ഞാൻ കൊടുത്തിട്ടില്ല, അതിപ്പോൾ കൊടുക്കണം. ഇരുന്നൂറ്റി മുപ്പത്താറ് മൈനസായി കിടക്കുന്നുണ്ട്. നമുക്ക് അതിന് മുമ്പ് റാപ്പിഡൊക്കെ ഓണാക്കി വെക്കാം. റാപ്പിഡോ ഓണായിട്ടുണ്ട്. യാത്രയും പാടെ ഒന്ന് ഓണാക്കി വെക്കട്ടോ. ഇന്നലെ യാത്ര ഒരു മൂന്നാല് വട്ടം അടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല, വേറെ ട്രിപ്പിലായിരുന്നു. റാപ്പിഡോ ഇന്നലെയും മിന്നാന്ന് നമുക്ക് അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെയോ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്, സീറോ കമ്മീഷൻ ഏൺ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് അതിൽ ട്രിപ്പ് വരണ്ടേ? ഇതിൻ്റെ പേയ്മെൻറ്റ് അടക്കട്ടെ. മേക്ക് പേയ്മെൻറ്റിലിട്ടിട്ട് ഗൂഗിൾ പേ. അപ്പോൾ ഓക്കെ, അത് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഊബറിൻ്റെ thanks zero ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ ഓട്ടം തുടങ്ങാം. ഇവിടെ ഇവിടെ ഒരു സർജ് ഉണ്ട്, ചെറിയൊരു പുള്ളി. അപ്പോൾ നമുക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്നൊരു ഓറഞ്ചും ഉണ്ട് കേട്ടോ, ചെറിയൊരു ഓറഞ്ചും ഒരു പഴമുണ്ട്. നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. വിൻസ് എന്നാണ് പേര്, വിൻസ്. കല്ലേപ്പുറത്ത് റോഡ് എന്ന് പറയണത് നമ്മൾ ഈ റോഡിൻ്റെ അറ്റത്തുനിന്നൊരു ടി റോഡാണിത്. അവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് റൈറ്റ് തോന്നുന്നുണ്ട്. അവിടെ ഒരു ചെറിയ വില്ല പോലെ ഒരു ചെറിയൊരു ഇതുണ്ട്. അവിടുന്നാണ് പിക്കപ്പ് കിട്ടിയിട്ടുള്ളത്. ഇൻഫോ പാർക്കിലേക്കാട്ടോ. ഇരുന്നൂ നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കണ്ടത്. എത്ര കിട്ടും നോക്കി നോക്കാം. ഒരു ഒമ്പത് രൂപ ടാക്സ് പോവായിരിക്കും. വണ്ടി കോൾഡ് സ്റ്റാർട്ടിങ്ങിലാണ്, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ മറന്നു. ആ ഇപ്പം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞു. അപ്പോൾ വണ്ടി നീങ്ങട്ടെ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടോ. അതിന് നമുക്ക് നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് അതിന് കിട്ടിയത്, അതിൻ്റെ ഏണിങ്സ്. ഇൻഫോ പാർക്കിലേക്കായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ ആംബിയൻസിൻ്റെ അടുക്ക് പോവാം. റാപ്പിഡോ യാത്രയൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇതുവരെ പോരുന്ന വഴിക്കൊന്നും ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല കേട്ടോ രണ്ടിലും. അപ്പോൾ ഇനി നമുക്ക് ആംബിയൻസിൻ്റെ അവിടെ പോവാം. ഇപ്പൊ ഊബറിനെ ഉള്ളു ട്രിപ്പ് ഉള്ളു. റാപ്പിഡോ എന്താ പ്രശ്നം എനിക്കറിയില്ല. നാട്ടിൽ പോയപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവായല്ലോ. റാപ്പിഡോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് വരികയൊക്കെ ചെയ്യും ട്രിപ്പ്. പക്ഷെങ്കിൽ മിന്നാന്നും ഇന്നലെയും കിട്ടിയിട്ടില്ല ട്രിപ്പ്, ഒരൊറ്റ ട്രിപ്പ് പോലും വന്നിട്ടില്ല. അപ്പൊ ഇനി പോയിട്ട് ചായ എടുക്കട്ടെ. നമ്മളിവിടെ ആംബിയൻസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ വരുന്ന വഴിക്ക് നമുക്ക് ഇരുപത്തഞ്ച് രൂപ ടിപ്പായിട്ട് വന്ന് ഈ ഒരു കസ്റ്റമർ നമുക്ക് Tip ഇട്ടിട്ടുണ്ട്. അപ്പൊ വരുന്ന വഴിക്കാണ് അവർ ഇട്ടത് കണ്ടോ, ഇരുപത്തഞ്ച് രൂപ Tip. ഒരു കയ്യിന്റെ ചിത്രം കണ്ടോ, സെൻഡ് thanks for tip. അങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് അയച്ചിട്ടുണ്ട്. അതെന്താ സംഭവം ചോദിച്ചാല് ചിലപ്പോ എനിക്കിത് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാല് ഞാൻ ഇൻഫോ പാർക്ക് നമ്മളെ പോലീസുമാരെ ചെക്കിങ് ഉണ്ടല്ലോ, അതുവരെ ഞാൻ ആളോട് വല്ലാണ്ട് സംസാരിച്ചിട്ടില്ല, വല്ലാണ്ട് നല്ല ഒന്നും സംസാരിച്ചിട്ടില്ല. ആള് ജസ്റ്റ് മാപ്പ് നോക്കിയിട്ട് ഇങ്ങനെ റൈറ്റും ലെഫ്റ്റും പറയുന്നുണ്ട്. ആ ഇനി റൈറ്റില്ല, ആ ലെഫ്റ്റില്, അത്ര വർത്താനുള്ളൂ. ഏഹ് അപ്പൊ എനിക്കിവിടെ മാപ്പ് ഉണ്ട്, എന്നാലും ആളിങ്ങനെ പറയുന്നുണ്ട്, ഞാനത് കേട്ടിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ ഇവിടെ എത്താൻ നേരത്ത് പോലീസ് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ച് ഡെയിലി വണ്ടിക്കാണോ വരാറ് എന്നൊക്കെ ചോദിച്ചാണ്ട് കുറച്ചിങ്ങനെ വർത്താനങ്ങള് സംസാരങ്ങള് സംസാരിച്ചു. അപ്പൊ നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെയാണ് ആളെ റൂം. അപ്പൊ എന്നോട് അടുത്താണോ റൂം എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവരെ ഡ്രോപ്പ് ചെയ്ത് ഇപ്പൊ ഇവിടെ ആംബിയൻസിന്റെ അവിടെ എത്തുന്നതിന് മുമ്പുണ്ട് ഇരുപത്തഞ്ച് രൂപ Tip എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. Tip വരുമ്പോ മേലെ ഒരു പച്ച കളറായിട്ടാ വരിക, ഇരുപത്തഞ്ച് Tip പറയുന്നത്. സംഭവം ഇരുപത്തഞ്ചാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ വലിയൊരു സംഭവമാണ്, ടിപ്പായിട്ട് തന്നതല്ലേ, നമ്മളെ കയ്യിൽ തരുന്നതല്ല, uber വഴി നമുക്ക് തരുന്ന ടിപ്പാണ്. അപ്പൊ ഏതായാലും ഇപ്പൊ ഇനി ചായ എടുക്കട്ടെ ആംബിയൻസിൽ. അപ്പൊ ഫസ്റ്റത്തെ ട്രിപ്പിൽ തന്നെ ടിപ്പാണിന്ന്.
നമ്മളെ സെക്കൻഡ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് അഖില, നമ്മളെ ട്രിനിറ്റി വേൾഡിൽ നിന്നാണ്. ടവർ ഏതാന്ന് പറഞ്ഞിട്ടില്ല, അവിടെ ആള് വെയിറ്റിങ്ങിലാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം ടവർ ഏതാന്ന്. നമ്മുടെ അഖില മെസ്സേജിന് റിപ്ലൈ തന്നിട്ടില്ല കേട്ടോ, ഏതാ ടവർ എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, അരേവിടെ എന്നുള്ള മെസ്സേജ് അയക്കാം. ഒന്ന് കോൾ ചെയ്ത് നോക്കാം. ആളെ ഹെഡൊന്നും കാണുന്നില്ല, നമ്മൾ ഇട്ട ലൊക്കേഷനിൽ കറക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആളൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ,
ഹലോ, ഏതാ ടവർ ഏതാ?
Jupiter Jupiter.
Jupiter. ആ ഓക്കെ.
അതെ അതെ, ലിഫ്റ്റിലാണ്.
ആ ആള് ജൂപ്പിറ്ററിലാ പറഞ്ഞത്. ഇതിപ്പോ ഏതാ? ആ ഇത് ജൂപ്പിറ്റർ ആട്ടോ. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ ആണ് കണ്ടോ, ആള് ലിഫ്റ്റിലാന്നാ പറഞ്ഞത്. അത് നമ്മളേ ഈ മെട്രോ സ്റ്റേഷന്റെ ഇവിടെ ഉണ്ടൊരു കണ്ണാശുപത്രി ഇതുണ്ടോ, ഈ കണ്ണാശുപത്രിയിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്, ചങ്ങമ്പുഴ പാർക്ക് മെട്രോ സ്റ്റേഷന്റെ അവിടെ. അപ്പൊ അതിന് നമുക്ക് കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് അതിന് കിട്ടിയത്. ഇനി നമ്മളതിൽ സി എൻ ജി കഴിഞ്ഞിട്ടുണ്ട്. സി എൻ ജി രണ്ടട്ടിയും പാടുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് പോന്നപ്പോഴേ രണ്ട് വട്ടം ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പോന്നു. അപ്പൊ ഇനി നമുക്ക് നേരെ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ Edappally Pathiripalam C N G pump എത്തും. അപ്പൊ അവിടെ പോയിട്ട് സി എൻ ജി അടിക്കാം. അപ്പൊ സി എൻ ജിയും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട്. പ്രഷർ കുറച്ച് കുറവാട്ടോ, ഒരു വട്ടമില്ല. അപ്പോ ഏഴ് നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഓടിയത്. രണ്ട് വട്ടം അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു, അത് സീറോ ആക്കാം. ബി നമ്മളിന്ന് സീറോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഇപ്പൊ ഇന്ന് ഇറങ്ങിയിട്ട് ഓടിയത്. അഞ്ഞൂറ്റി എഴുപത് രൂപക്കാണിന്ന് സി എൻ ജി അടിച്ചത്. ഇനി നമുക്ക് ആ tea break, okay tea break on ആക്കിയിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഇന്നത്തെ ഏണിങ്സ്, രണ്ട് ട്രിപ്പ്. ആ മറ്റേ രണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് കേട്ടോ, വെറുതെ ട്രിപ്പ് അടിക്കണില്ല, പിന്നെ വെറുതെ ചാർജ് അയക്കണ്ടല്ലേ എഴുതിയിട്ട് ഓരോ ട്രിപ്പ് ഓടുമ്പോഴും ഞാൻ ഓഫ് ചെയ്തിട്ടതാ. ഒക്കെ ഓണാക്കാം. ഒക്കെ ഓണാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് പോയാൽ നമ്മളെ മൊബൈൽ ഷോപ്പ് എത്തും. അവിടെ പോയിരിക്കാം. ഓക്കെ, ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു റാപ്പിഡോ. റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ കസ്റ്റമർ. ആളെ വീടിന്റെ വഴിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മളെ റാപ്പിഡോ റെഡി ആയിട്ടോ. റാപ്പിഡോയില് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചു. നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ട്രിപ്പ് ആയിരുന്നത്, രണ്ടര കിലോമീറ്റർ ഉള്ളൂ. അപ്പോ റാപ്പിഡോ ശരിയായിട്ടുണ്ട്. ഞാൻ മൊബൈൽ ഷോപ്പിൽ നിന്ന് നമ്മള് വേറൊരു സുഹൃത്തവിടെ വന്നിട്ടുണ്ടായിരുന്നു സലീല്. അപ്പൊ അവനെ കാണാൻ പോയി. അവനെ കാണാൻ പോയിട്ടൊരു മൂന്നാല് മിനിറ്റ് അവനോട് സംസാരിക്കുന്ന ഇടയിലാണ് ഈ റാപ്പിഡോന്റെ ട്രിപ്പ് അടിച്ചത്. ആദ്യം നമുക്ക് റാപ്പിഡോന്റെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു മൊബൈൽ ഷോപ്പിൽ നിന്നപ്പോ. അത് കിട്ടിയില്ല, പെട്ടെന്ന് വന്നു പോയി. അത് വലിയ ട്രിപ്പായിരുന്നു എന്ന് തോന്നുന്നു. വലിയ ട്രിപ്പുകളാണ് അങ്ങനെ പെട്ടെന്ന് പോവുക. ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ട്രിപ്പായിരുന്നു. പക്ഷേ ഇത് നമുക്ക് ലാഭമാണ്. ചെറിയ ട്രിപ്പ് ആകുമ്പോൾ കിലോമീറ്ററിന് അത്യാവശ്യം പൈസ വെച്ച് കിട്ടും. നമ്മൾ വീണ്ടും ചങ്ങമ്പുഴ പാർക്കിന്റെ അടുക്കാണ് വന്നിട്ടുള്ളത്. ഇവിടേക്കാണ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. വണ്ടി ഇവിടെ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തപ്പോ ഇവിടെ റോട്ടിൽ തന്നെ പാർക്ക് ചെയ്തപ്പോ നമുക്ക് uber ഇൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് നൂറ്റി അറുപത് രൂപയുടെ. ഒരു എറണാകുളം സൗത്തിലേക്കാണ്. അനി എന്നാണ് പേര്, കസ്റ്റമർ പേര്. ഇവിടെ എവിടെയെന്ന് അറിയില്ല. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവിടെയാണെന്ന് തോന്നുന്നുണ്ട്. നോക്കട്ടെ, ഇവിടെ അടുത്ത് തന്നെയാണ് കാണിക്കുന്നത്. ആളെ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നിൽക്കുന്നതിന്റെ തൊട്ട് മുമ്പിൽ ലെഫ്റ്റിക്ക് റോഡ് ഉണ്ടായിരുന്നു. ആ റൂട്ടിലാണ് പിക്കപ്പ് ഉള്ളത്. അവിടെ ഫ്ലാറ്റ് ഉണ്ട്. അപ്പൊ അവരെ പിക്കപ്പ് പോയിന്റിലാണ്. ഈ വഴിയായിരിക്കും ആള് വരിക.
അപ്പൊ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ ട്രിപ്പ്. നമ്മളെ ആ ട്രിപ്പും കഴിഞ്ഞിട്ടോ. അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിക്കല്ല, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഏകദേശം അടുത്തേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. എന്തൊരു ദാദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലാറ്റൊക്കെ ആയിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോൾ നമ്മളത് ടോട്ടലായത്, മൂന്ന് ട്രിപ്പ്. ഈ സമയം ഒന്ന് നാൽപ്പത്തേഴ് ഉണ്ടോ. ഈ സമയമൊക്കെ ഓട്ടമുള്ള സമയം. പണ്ട് പണ്ടൊക്കെ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ച് ഓടിയ സമയമാണ് ഇതാ ഒന്ന് നാൽപ്പത്തേഴ്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഒന്ന് നാൽപ്പത്തേഴിന് അഞ്ഞൂറ്റി നാൽപ്പതിൽ കിടക്കണത്. ഇനി അതിൽ കുറച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ഫീ ആണ് നാൽപ്പത്തൊമ്പതും കട്ടാവും. അപ്പോൾ അതിലൊന്നുമില്ല. ഓട്ടൊക്കെ വളരെ ശോകമായി, ഓട്ടൊക്കെ കുറഞ്ഞു. റാപ്പിഡോയിൽ ഇപ്പം നമുക്ക് ഇന്നൊരു ഓട്ടം കിട്ടി. ഇനി ചിലപ്പോൾ റാപ്പിഡോ ആക്റ്റീവ് ആയിരിക്കും വിചാരിക്കുക. യാത്ര പിന്നെ നമ്മൾ ഓടിയില്ല. പിന്നെ ആർക്കും ഓട്ടമില്ല കേട്ടോ. ഞാൻ കരുതി ഞാനിങ്ങനെ കണ്ണി കണ്ട സ്ഥലത്തേക്കൊക്കെ നിർത്തിയിട്ട് ഫ്രണ്ട്സുകളെ കാണുമ്പോൾ അവിടെ സൈഡാക്കും. ഇപ്പം മൊബൈൽ ഷോപ്പിൽ കുറേ നേരം ഓഫ്ലൈൻ ഓഫ്ലൈനല്ല, നമ്മൾ ഓൺലൈനിൽ തന്നെ നിൽക്കണത്. ജസ്റ്റ് മൊബൈൽ ഷോപ്പ് കയറിയതേ ഉള്ളൂ. അവിടെ ആകുമ്പോൾ അവിടെ വർത്താനം പറഞ്ഞിരിക്കാമല്ലോ. അവിടെ എ സി ഒക്കെ കൊണ്ട് എ സി ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വർക്കൊക്കെ ചെയ്തിരിക്കാലോ എന്ന് വിചാരിച്ച് നിൽക്കണതാ. എന്നിട്ടും ട്രിപ്പില്ല. അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് വിഷ്ണുവിനെ കണ്ടു, വിഷ്ണുവിന്റെ വണ്ടി കണ്ടു. അപ്പൊ അവനടിച്ചപ്പോൾ അവന് ബിസിയാണ്. അത് കഴിഞ്ഞിട്ട് സരിയയിൽ വിളിച്ചപ്പോൾ സരിയലിന്റെ അടുത്തേക്ക് പോയി. അവന്റെ നമ്മൾ ഹിസ്റ്ററിയൊക്കെ നോക്കി നോക്കിയപ്പോൾ അവനും രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് ഓടണുള്ളൂ. മൂന്ന് ദിവസത്തെ അടുപ്പിച്ച് ആ ഒരു എമൗണ്ട് ആണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കും ഏകദേശം ആ റേറ്റ് ആണല്ലോ, അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടാണെങ്കിലും. സരീരൊക്കെ നല്ല ഓടുന്ന ഒരു ടീമാണ്. ഓനൊക്കെ രണ്ടായിരത്തി ഉള്ളൂ. അപ്പോ സരീര് കാണുന്നുണ്ടാവും ചിലപ്പോ വീഡിയോ. അപ്പൊ അവനൊക്കെ രണ്ടായിരത്തി ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും കുറവാ, ഓട്ടം വളരെ മോശമായിട്ടുണ്ട്. ഉം ഇത് എനിക്ക് തോന്നുന്നത് ഓട്ടം ഇല്ലാത്തൊരു കാലം ഉണ്ടാവലുണ്ട്. ആ കാലാണോന്ന് അറിയില്ല. ബ്ലോക്കും ഉണ്ട്. ഓട്ടം ഇനി നോക്കണവർക്ക് ആർക്കും ഓട്ടം ഇല്ല. ഇനി വേറെ ആർക്കെങ്കിലും ഓട്ടം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. അതാണ് അവസ്ഥ. ഉം അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ആയിട്ടുള്ളൂ. ഒന്നേ മുക്കാൽ ഒന്നേ അമ്പത് സമയമായി. സി എൻ ജി അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി പൈസ ഇട്ടെ.
ഹലോ, സമയപ്പോ അഞ്ച് മുപ്പത്തൊമ്പതായി. നമ്മളിപ്പോ ഇവിടെ ഉള്ളത് വാഴക്കാലയിലുള്ള ഒരു കെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റ് ആണത്. വില്ല പോലെയാണ് കിടക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു പ്ലേസ്. പക്ഷെ ടവർ വലിയ ടവറുകളല്ല, ഒരു നാല് തട്ട് അഞ്ച് തട്ട് മാക്സിമം. അങ്ങനത്തെ സെയിം ഫ്ലാറ്റുകൾ അപ്പുറത്തും ഇപ്പുറത്തും. വില്ല പോലെയാണ് ഫ്ലാറ്റുകളൊക്കെ. മറ്റേത് വില്ല ഒറ്റ വീടായിട്ടാണല്ലോ ഉണ്ടാവുക. ഇത് രണ്ട് നാലഞ്ച് തട്ടുള്ള ഒരു ചെറിയ ചെറിയ ടവറുകൾ, കുറെ ടവറുകൾ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ടവറിനും ഓരോരോ പേരുകളും. ഈ ടവറിന്റെ പേരുണ്ട് ഗോൾഡൻ ഓക്ക്. അങ്ങനെ ഓക്ക് എന്നാണ് എല്ലാത്തിനും പേരുകൾ. ആ ഫസ്റ്റത്തെ പേര് മാത്രം ഒരു ഡിഫറെന്റ്. ഇതവിടെ റോയൽ ഓക്ക്. ഈ ഓക്ക് എന്താ സംഭവം എന്നാവും. എന്തോ നല്ല അടിപൊളി പ്ലേസ് അല്ലേ. ഈവനിങ് ഒക്കെ നല്ല അടിപൊളിയാണ്ടോ. കുട്ടികളൊക്കെ കളിക്കണുണ്ടോ. മൂന്ന് സെക്യൂരിറ്റിമാരവിടെ. ഞമ്മക്ക് ഗേറ്റ് ഇപ്പൊ തുറന്നു തരും. തുറക്കട്ടെ. ആ നമ്മള് അതിനുശേഷം നമ്മള് ആ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഏകദേശം ആ ഭാഗത്ത് ഉണ്ടായിരുന്നല്ലോ, അവിടുന്ന് നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാലാമത്തെ ട്രിപ്പ് അത്. ഫസ്റ്റ് നമുക്ക് റാപ്പിഡോയില് ട്രിപ്പ് അടിച്ചു. പിന്നെ നമുക്ക് ഊബറിൽ മൂന്നെണ്ണം അടിച്ചു. ഇതും പാടെ കൂടിയിട്ട് മൂന്നാമത്തെ ട്രിപ്പാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് സൗത്തിന്റെ അവിടുന്ന് ആദ്യം നമുക്ക് റാപ്പിഡോയില് ഒരു ട്രിപ്പ് അടിച്ചു. ഒരു ചെറിയൊരു ട്രിപ്പ്, നൂറ്റി എത്ര രൂപയുടെ നൂറ്റി പതിനാല് രൂപയുടെ ഒരു ട്രിപ്പ് അടിച്ചു. അത് കഴിഞ്ഞിട്ട് അത് നേരെ ഹൈക്കോർട്ടിന്റെ അവിടേക്കായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് പിന്നെ ട്രിപ്പ് അടിക്കണത് മൂന്ന് അമ്പത്തിനാലിന് ഊബറിലൊന്ന് അടിച്ചു. തമ്മനത്തേക്കാണ് ട്രിപ്പ് അടിച്ചത്, നൂറ്റി നാൽപ്പത്തൊമ്പത്. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ തമ്മനത്ത് നിന്ന് വീണ്ടും എം ജി റോഡ് ഷേണായിസിക്ക് ഒരു നൂറ്റി അമ്പത്തെട്ട് രൂപയുടെ ട്രിപ്പ് അടിച്ച്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അടിച്ചതാണിത് ഷേണായിസിന്റെ അവിടുന്ന് വാഴക്കാലേക്ക്. മറ്റേത് ഡ്രോപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അടിച്ചിട്ടുണ്ട് ഈ ട്രിപ്പ് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ട്രിപ്പ്. പക്ഷെങ്കിൽ സമയമുണ്ടോ, മുപ്പത്തേഴ് മിനിറ്റ് എടുത്തു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നാല് അമ്പത്തെട്ട് അഞ്ച് മണി സമയമാണിത്, ആ ബ്ലോക്കുള്ള സമയം. പെട്രോൾ ജസ്റ്റ് ഒന്ന് വാണിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് വണ്ടി ഇപ്പൊ ചെറിയൊരു ചെരുവിലാ നിക്കണേ. ഈ ചെരിഞ്ഞ് നിൽക്കുമ്പോ അപ്പോ ഇത് വരും, പെട്രോളിന്റെ വാണിങ് വരും. അപ്പോ ഇനി ഒരു ചായ കുടിക്കണം.
നമ്മളിപ്പോഴേ ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെയാണ് ഉള്ളത്. അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറി പോന്നിട്ട് അതിന് ശേഷം നമ്മൾ രണ്ട് ട്രിപ്പും കൂടി ഓടി. രണ്ട് ട്രിപ്പ്, ഒന്ന് ബ്രോഡ്വേ ബ്രോഡ്വേക്കായിരുന്നു. നമ്മൾ നിൽക്കുന്ന അവിടെ നിന്ന് തന്നെ നമുക്ക് ആ ഒരു കെൻറ്റ് ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ ഒരു പിക്കപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് പെണ്ണുങ്ങൾ. അത് ബ്രോഡ്വേക്കാക്കി അവിടുന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചു നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതൊക്കെ നല്ല അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുപ്പത് മിനിറ്റ് എടുത്തിട്ടുള്ളൂ. പക്ഷേങ്കിൽ നമുക്ക് സി എൻ ജി ഉണ്ടോ അമ്പത്തേഴ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന് അഞ്ച് വട്ടം കഴിഞ്ഞു. പെരും ബ്ലോക്ക്. ഇന്ന് ലുലുമാളിൽ എന്തോ ഓഫർ എന്തോ ഉണ്ടോ, അതുകൊണ്ട് പാലാരിവട്ടം സിഗ്നൽ മുതൽ ലുലുമാള് വരെ റെഡ് കളറിലാ. അപ്പൊ കുറച്ചൊക്കെ ഷോർട്ട് എടുത്തിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് എത്തിയത്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ക്യാഷ് കളക്ട് ഉണ്ട്. ഞാൻ നെട്ടി, കാരണം അത്രയും ദൂരം ഏഴ് പോയിന്റ് അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടിയിട്ട് മുപ്പത് മിനിറ്റ് കണ്ടിട്ട് നൂറ്റി അമ്പത്തി മൂന്ന് നമുക്ക് പറയാൻ തന്നെ എന്തോ ഒരു ഇത് ചെറിയ പൈസ വാങ്ങണ പോലെ. അപ്പൊ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ചുണ്ട്, ഇരുന്നൂറ് രൂപ. അപ്പോൾ കുഴപ്പമില്ല. അതിപ്പോ ഒന്ന് കുറച്ച് വാലറ്റ് നമുക്ക് കിട്ടാനുണ്ട്, ഇന്ന് ഇങ്ങോട്ട് കിട്ടാനായിരിക്കും. ഇതാ മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാ. ഇത് ക്യാഷ് ഔട്ട് അടിച്ചപ്പോൾ തന്നെ പോരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഓൺലൈൻ ട്രിപ്പോ അതുപോലുള്ള ചെറിയ പൈസ വാങ്ങിയിട്ട് നമുക്ക് കൂടുതൽ ഏർണിങ്സ് ഉള്ള ട്രിപ്പുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ കൂടും. അപ്പം ഇനി ഏതായാലും ഞാൻ uber ഓഫ്ലൈൻ ആക്കിയിട്ടിരിക്കുക. ടീ ബ്രേക്കിലായിരുന്നു, ഇപ്പോൾ ഓഫ്ലൈൻ ആക്കി. കാരണം നല്ല ബ്ലോക്കാണ്. പാലാരിവട്ടം മുതൽ ലുലുമാൾ വരെയൊക്കെ ബ്ലോക്കാണ് ഓഫർ ഇട്ടിട്ട്. നമ്മൾ അക്സെപ്റ്റ് റേറ്റ് ഒക്കെ തൊണ്ണൂറ്റൊമ്പതിൻ്റെ കേട്ടോ. മറ്റേ സ്റ്റാ ഇതും സ്റ്റാർ റേറ്റിങ്ങും തൊണ്ണൂറ്റൊമ്പതിൻ്റെ നാല് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത്. ഇത് പിന്നെ നമ്മളെ അവിടുന്ന് ആലപ്പുഴ ഭാഗത്ത് നിന്ന് ആൾ ക്യാൻസൽ ചെയ്തതാ. അപ്പൊ ഇനി ഒരു ചായയൊക്കെ കുടിക്കാം. വണ്ടി നല്ലൊരു ഗ്യാപ്പിൽ അവിടെ ഒരു ഫെഡറൽ ബാങ്കിന്റെ ഒരു സ്പോട്ട് ഉണ്ട്. പണ്ട് വണ്ടിയൊക്കെ നിർത്തിയ ഒരു സ്പോട്ടായിരുന്നു. അവിടെ പോയിട്ട് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാം. ഞാനേ ഇപ്പൊ ഉള്ളത് നമ്മളെ ചേരാനല്ലൂർ ജംഗ്ഷനിലാണ് ഇപ്പൊ ഉള്ളത്. നമുക്കൊരു പേഴ്സണൽ ഓട്ടം കിട്ടി അവിടുന്ന്, ഫെഡറൽ ബാങ്കിന്റെ അവിടുന്ന്. ആ മറ്റേ ട്രിപ്പ് ഉണ്ടല്ലോ നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടെ ട്രിപ്പ്, മുപ്പത് മിനിറ്റ് എടുത്ത് പറഞ്ഞ്. അപ്പൊ ആളിങ്ങനെ പൈസ എടുത്തപ്പോ ആള് കുറച്ചിങ്ങനെ കള്ളു കുടിച്ചിക്കണ്. ഫ്രണ്ടിൽ ഒരാളിരുന്നു, പിന്നെ ബാക്കിലെ ആളെ മോളും മോളെ ഹസ്ബൻഡും. അപ്പോ അവര് കുറെ രാഷ്ട്രീയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാനോ അവര് തമ്മില്, നമ്മ എന്നോടല്ല. അപ്പോ മറ്റൊരു മക്കളൊക്കെ അവിടെ ഇറങ്ങി തന്തതിലിരുന്നാണ്ട് ഇങ്ങനെ പൈസ നോക്കുക, നൂറ്റി അമ്പത്തി മൂന്നാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നൂറ്റി അമ്പത് തന്നാ മതിയാറ്. ഏയ് അത് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുപത് രൂപ ആദ്യം തന്ന്, നൂറ്റി അമ്പത് ഇരുപതും ആ അപ്പൊ പതിനേഴ് ഉറുപ്പ്യ ടിപ്പായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ കൊറേയൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ്.
ഞാൻ എല്ലാവരും പണിയെടുക്കല്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോന്നപ്പോ ഫെഡറൽ ബാങ്ക് എത്തി. ഫെഡറൽ ബാങ്ക് എത്തിയപ്പോ ഉണ്ട് അവിടെ ഒരു അമ്മയും ഒരു മോളും നിൽക്കുന്നുണ്ട്, ചെറിയ കുട്ടീനെ പിടിച്ചിട്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ കയ്യാട്ടി. ഞാൻ കരുതി നമ്മൾ ഈ uber ബുക്ക് ചെയ്ത് കഴിഞ്ഞാല് വണ്ടി വരുമ്പോ ചില കസ്റ്റമർ ഇങ്ങനെ കയ്യാട്ടലുണ്ട്, അങ്ങനെയാണെന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ അങ്ങനെ ഓടിച്ച് പോകുന്ന അവരെ മൈൻഡ് ചെയ്തില്ല. പക്ഷെങ്കിൽ അവരെന്റെ പിന്നാലെ വരിക, കുട്ടീനെ പിടിച്ച് വരികയല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് നിർത്തിയാണ്ട് ഞാൻ കൈ കൊണ്ട് കാട്ടിക്കൊടുത്തു, ഞാനല്ലാന്ന് പറഞ്ഞു. ഇവര് പിന്നെയും പിന്നെ അടുത്തേക്ക് വരിക. അപ്പൊ ഞാൻ വണ്ടി അവിടെ നിർത്തി കൊടുത്ത്, ഏതായാലും ഇവര് വരികയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു uber ബുക്ക് ചെയ്തിന് ചോദിച്ചു, ഇല്ലായിരുന്നു. അപ്പൊ എന്ത് ചോദിച്ചു, വെറുതെ കയ്യാട്ടിയാണ് ചോദിച്ചു, ആറിനു. അപ്പൊ ഓർക്ക് ചേരാനല്ലൂര് പോണം. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ്, ഞാനേ ബ്ലോക്ക് ഉണ്ടോന്ന് നോക്കി നോക്കട്ടെ, ബ്ലോക്ക് ഉണ്ടായോണ്ട് ഞാൻ ഇപ്പൊ ഓഫ്ലൈൻ ആക്കിക്കണേ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. ആ വെറുതെ അല്ലേ ഒരു വണ്ടിയും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ പന്ത്രണ്ട് മിനിറ്റ് എന്തോ ഉള്ളൂ, അഞ്ചാറ് കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പൊ ഊബറിൽ എത്ര നൂറ്റി എഴുപത് രൂപ എന്തോ കണ്ട്. അപ്പൊ അത് വാങ്ങിയിട്ട് ഞാൻ നേരെ അവരെ പേഴ്സണൽ ട്രിപ്പ് ആയിട്ട് ഇവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. കിലോമീറ്ററിന് ഒരു ഇരുപത് രൂപ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ബ്ലോക്ക് ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് വിഷ്ണു വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ബ്ലോക്ക് ഉണ്ടോ എന്താ അറിയില്ല, ചിലപ്പോ ബ്ലോക്ക് ഉണ്ടായിട്ട് ഓടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും. ഒന്ന് വിളിച്ചോടെ. ഞാൻ എന്തായാലും ബാക്ക് പോയിട്ടൊന്ന് ചായ കുടിക്കട്ടെ, കുറെ നേരമായി ചായ കുടിക്കണം ചായ കുടിക്കണം എന്ന് പറയുന്നുണ്ടെന്നല്ലാണ്ട് ചായ കിട്ടണില്ല. ഏതായാലും ഇപ്പൊ പേഴ്സണൽ ട്രിപ്പ് കിട്ടി, ഇനി പോയി ചായ കുടിക്കട്ടെ. ഹലോ, അപ്പൊ നമ്മള് uber ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒമ്പതേ കാലായിട്ടുണ്ട് സമയം. റാപ്പിഡോ യാത്ര ഓണായിരുന്നു. റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചിരുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റാറ് എത്ര രൂപയുടെ ഇരുപത്തൊന്ന് കിലോമീറ്റർ, അത് കിട്ടിയില്ല. പിന്നെ uber ഞാൻ ജസ്റ്റ് ഓൺ ആക്കിയപ്പോ വിഷ്ണു പറഞ്ഞു നല്ല ബ്ലോക്ക് ഉണ്ട്, അപ്പൊ ഓഫ്ലൈൻ ആക്കിയായിരുന്നു, ഇപ്പൊ ഓൺലൈനാക്കി. അപ്പൊ ഞാൻ ജസ്റ്റ് ലൊക്കേഷനൊക്കെ മറൈൻ ഡ്രൈവ് ഭാഗത്തേക്ക് അടിച്ചപ്പോ മുപ്പത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ കാണിക്കുന്നത്, കുഴപ്പമില്ലാത്ത സമയമാണ്. അപ്പൊ ബ്ലോക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. അപ്പൊ ഏതായാലും ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമല്ല, ഓൺ ആക്കിയിട്ട് ഇവിടെ ഒരു പത്ത് മിനിറ്റോളം നിന്നിട്ടുണ്ടായിരുന്നു. വണ്ടി വീണ്ടും കോൾഡ് സ്റ്റാർട്ടിങ്ങിലാട്ടപ്പുള്ളത്. കുറെ നേരമായില്ല നമ്മൾ ഓഫ്ലൈൻ ആക്കിയിട്ടിട്ട്, അതുകൊണ്ട് വീണ്ടും കോൾഡ് സ്റ്റാർട്ടിങ്ങിലാക്കി ആയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇനി ഇടപ്പള്ളി ഭാഗത്തേക്ക് ഇങ്ങനെ പോയോക്കട്ടെ. നമ്മളിപ്പോഴേ കളമശ്ശേരി മെട്രോ സ്റ്റേഷന്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അതിന് ശേഷം രണ്ട് ട്രിപ്പ് അടിച്ചു, രണ്ടാമത്തെ ട്രിപ്പാണ് ഇത്. ഈ ഒരു നിൽക്കുന്ന ആളാണ് നമ്മളെ ഇത് ട്രിപ്പിന്റെ കസ്റ്റമർ, ആള് നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ട്രിപ്പ് അടിച്ചു. ഒന്ന് നമുക്ക് ലുലു മാളിൽ നിന്നാണ് ഫസ്റ്റ് പിക്കപ്പ് കിട്ടിയത്. അത് നമുക്ക് എളമക്കര പോലീസ് സ്റ്റേഷന്റെ ഏകദേശം അടുത്തേക്കായിരുന്നു. പിന്നെ ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് കിട്ടിയതും ഈ ട്രിപ്പ്. ഇയാളെന്തോ ആർട്ടിസ്റ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്, മറ്റേ പറക്കും തളികന്റെ എന്തൊക്കെ കുറെ സിനിമന്റെ പറഞ്ഞ്. ഉം. പിന്നെ അപ്പൊ നമ്മൾ ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് ആട്ടോ ഏണിങ്സ്. പിന്നെ റാപ്പിഡോയിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഉണ്ട്, പിന്നെ നമ്മളെ പേഴ്സണൽ ട്രിപ്പും. അപ്പോൾ ഇനിയിപ്പോ ജസ്റ്റ് ഒന്ന് uber ഓഫ് ചെയ്യാണ്, കാരണം എൻ്റെ ഒരു നാട്ടിലത്തെ ഫ്രണ്ട് ഇവിടെ മുടി വെട്ടുന്ന കടയിലുണ്ട്. അപ്പൊ അവന്റെ വണ്ടി ഉണ്ട് ചങ്ങമ്പുഴ പാർക്കില്, അത് പെട്രോൾ കഴിഞ്ഞിട്ട് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പൊ അവന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അപ്പൊ അവിടേക്ക് ആക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവനെയും കൊണ്ട് അവൻ്റെ ബൈക്ക് എടുക്കാൻ പോകണം. പിന്നെ നമ്മളെ യൂട്യൂബിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, മറ്റേ ഒരു ഓട്ടോ അപ്ഡേറ്റോ അങ്ങനെ എന്തോ ഒരു സംഭവം വന്നിട്ടുണ്ടായി. ഇന്നാണ് അപ്ഡേറ്റ് അയക്കണേ, എല്ലാവരും യൂട്യൂബിലും അയച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ക്യാപ്ഷനൊക്കെ ഞാൻ മലയാളത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അത് ഓട്ടോമാറ്റിക്കലി ഇംഗ്ലീഷ് ആയിട്ടുണ്ട്. അതുപോലെ ഞാൻ സംസാരിക്കുന്ന വർത്താനം ഉണ്ടല്ലോ, അതും നമുക്ക് ഇംഗ്ലീഷിലോട്ട് ആക്കാൻ പറ്റും. നമ്മൾ വീഡിയോ പ്ലേ ചെയ്തതിനു ശേഷം നമ്മൾ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാംഗ്വേജ് സെറ്റ് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷും മലയാളവും. അപ്പോൾ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നത് കേൾക്കാം. അപ്പോൾ അതേപോലെ അങ്ങനെ ഒരു അപ്ഡേഷൻ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവൻ്റെ അടുത്തേക്ക് ചെന്ന് നോക്കാം. ആഷിക്കാണ് പേര്, ആഷിക്കിൻ്റെ അടുത്തേക്ക് ചെന്ന് നോക്കാം. ഇപ്പൊ കൊടുന്ന ഡ്രോപ്പ് ചെയ്ത കസ്റ്റമറേ ആളിവിടെ ഉണ്ട്. ആളെ ഫ്രണ്ട്സ് ആരൊക്കെ കോട്ടയത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവ അതിലൊരാളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഇവർക്ക് കണ്ണൂർ എവിടെ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആളിവിടെ മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഡയറക്ടറും മറ്റേതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെങ്കിൽ പൈസ വല്ലാണ്ട് കൂട്ടി തന്നിട്ടൊന്നുമില്ല. നമ്മളാ കുസാറ്റ് മെട്രോൻ്റെ അവിടെ ഒരു കെ എഫ് സി ഉണ്ട്, അവിടെ നിർത്തുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അഞ്ച് ഒരു മൂന്നാല് മിനിറ്റ് അവിടെ നിർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബർഗർ കാര്യങ്ങൾ പാർസൽ വാങ്ങാനായിട്ട്. അപ്പോൾ പിന്നെ അതേപോലെ പിക്ക് ചെയ്യാൻ നേരത്ത് ഇയാളെ കുറേ അവിടെ ഇവിടെയൊക്കെ പോയി തപ്പി കുറച്ച് കറങ്ങിയിട്ടാണ് ഇയാളെ പിക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വെയിറ്റിംഗ് ടൈമും കൂടിയിട്ടുണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് പതിനെട്ടാണ് ക്യാഷ് കളക്ട്, നൂറ്റി എൺപത്തിരണ്ടാണ് നമ്മളെ ഏണിങ്സ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് എന്നോട് എത്രയായും ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നൂറ്റി മുപ്പത്തി എത്രയല്ലേ ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അല്ല നൂറ്റി നാൽപ്പത്തഞ്ചാണ് പറഞ്ഞു. പിന്നെ ഞാൻ കരുതി അല്ല നൂറ്റി നാൽപ്പത്താറ് പറഞ്ഞു, നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് പതിനെട്ടാണല്ലോ, നൂറ്റി നാൽപ്പത്താറ് പറഞ്ഞു. ഞാൻ ഇത് നൂറ്റി അമ്പത് പറഞ്ഞാൽ മതി, കാരണം അവിടെ വെയിറ്റ് ചെയ്തല്ലേ ഒരു നാല് രൂ നാല് ഉറുപ്പ്യ ഇട്ടിട്ട് റൗണ്ട് ആക്കി അതിന് കരുതി. അല്ലേ വേണ്ട, ചിലപ്പോൾ അയാൾ കൂട്ടിത്തരുമെന്ന് വിചാരിച്ച്. എവിടെ കറക്റ്റാ നൂറ്റി എത്ര ഇട്ടേ നോക്കട്ടെ കേട്ടോ, നൂറ്റി നാൽപ്പത്താറ് ഞാൻ പറഞ്ഞത്, കറക്റ്റ് നൂറ്റി നാൽപ്പത്താറ് രൂപ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമെന്ന് അറിയില്ല, നൂറ്റി നാൽപ്പത്താറ് രൂപ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആളിവിടെ സിഗരറ്റും വലിച്ചാണ്ട് നിൽക്കുന്നുണ്ട്, മറ്റാൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതായാലും നമ്മളെ ആഷിക്കിൻ്റെ അടുത്തേക്ക് ഞാൻ നോക്കട്ടെ.
മുടി വെട്ടാനാ മുടി വെട്ടാനാണെന്നുണ്ടെങ്കിൽ മുടി
മുടി വെട്ടാനൊന്നല്ല, ഇതാണ് നമ്മളെ ആഷിഖ്.
ഏ.
ആഷിഖ്.